എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സെക്സും രോമവും ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. സെക്സും രോമവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? അതാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. രഹസ്യ അവയവങ്ങളിലെ മുടി കളയാതെ സൂക്ഷിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾ കേട്ടിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. സ്ത്രീയിലും പുരുഷനിലും രഹസ്യ അവയവങ്ങളിൽ വളരുന്ന മുടി ഒരു പരിധിവരെ സുരക്ഷാ കവചമായാണ് പ്രവർത്തിക്കുന്നത്. അതെ, പല വിധത്തിലുള്ള രോഗങ്ങളിൽ നിന്നും, പങ്കാളിയിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്ന രോഗങ്ങളിൽ നിന്നും അണുബാധയിൽ നിന്നും പ്രൈവറ്റ് പാർട്ട് ഏറ്റവും കൂടുതൽ സംരക്ഷിക്കുന്നവരാണ് ഇത്തരം രോമങ്ങൾ. എന്നാൽ സെക്സിനിടക്ക് ചിലർക്ക് ഇത്തരം മുടിയെ അലോസരപ്പെടുത്തുന്നുണ്ട്. കാരണം ഓറൽ സെക്സിൽ ബുദ്ധിമുട്ടാവുന്നു എന്ന കാര്യം. വദനസുരതത്തിന് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ പലരും ഇത്തരം ഭാഗങ്ങൾ ഷേവ് ചെയ്യാറാണ് പതിവ്. എന്നാൽ ഇങ്ങനെ ദിവസവും ഷേവ് ചെയ്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ പങ്കാളിയിൽ നിന്ന് പകരുന്ന രോഗങ്ങൾ പിടിപെടാനിടയുണ്ട്. ശരീരത്തിലെ ഏറ്റവും സെൻസിറ്റീവായ ഭാഗങ്ങളിൽ ഒന്നുകൂടിയാണ് രഹസ്യാവയവങ്ങൾ അഥവാ സ്ത്രീയോനിയും പുരുഷലിംഗവും. പെട്ടെന്ന് തന്നെ ഈ ഭാഗങ്ങളിൽ മർദ്ദമേൽക്കുവാനും സാധ്യതയുണ്ട്. അതുപോലെ ഇത്തരം ഭാഗങ്ങളിലെ മുടി കളയുവാൻ പലരും ഉപയോഗിക്കുന്നത് പലതരത്തിലുള്ള ബ്ലീച്ചിങ് ക്രീമുകളാണ്. ഇവ ഉപയോഗിക്കുന്നതിലൂടെ ഹെയർ റിമൂവിംഗ് മാത്രമല്ല സംഭവിക്കുന്നത്, യോനിയിലേക്ക് ഇറങ്ങുകയോ അവിടെ കെമിക്കൽ അടങ്ങിയ ക്രീമുകൾ യോനി ഭാഗത്ത് പലതരത്തിലുള്ള ഇൻഫെക്ഷൻ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതിനാൽ കെമിക്കൽ അടങ്ങിയ ഇത്തരം ക്രീമുകൾ ഹെയർ റിമൂവൽ ആയി ഉപയോഗിക്കാതിരിക്കുക. രോമം കളയുവാൻ ഏറ്റവും നല്ല മാർഗം ട്രിമ്മിംഗ് ആണ്. ട്രിം ചെയ്യുന്നത് രഹസ്യാവയവങ്ങളിലെ സേഫാക്കി നിലനിർത്തുന്നു. രോമം കളഞ്ഞ് വൃത്തിയായി വെക്കാൻ ആഗ്രഹിക്കുന്നവർ ദിവസമോ അല്ലെങ്കിൽ ആഴ്ചയിലോ ചെയ്യാതെ മാസത്തിലോ അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോഴോ ചെയ്യുക. ഒരു പരിധിവരെ ഇത്തരം ഭാഗങ്ങളിലെ മുടി നല്ലതെന്നാണ് പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളത്. ശരീരത്തിന്റെ അഥവാ പ്രൈവറ്റ് പാർട്ടിന്റെ രക്ഷാകവചമായി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ ഇത്തരം രോമങ്ങൾ സ്ഥിരമായി വടിച്ചു കളയാതെ സൂക്ഷിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.